എൻ്റെ പേര് ആലിസ്. ഞാൻ ഗുരുവായൂരിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് ആൺമക്കളാണ്. ഭർത്താവ് മരിച്ചുപോയി. എൻ്റെ മൂത്ത എൻ്റെ ചെറിയ മകനെ ദുബായിലെ ജോലിയില്ലാണ്ട് വിദേശത്തേക്ക് വിസിറ്റിംഗ് വിസയായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധു പറഞ്ഞു ജോലിയൊക്കെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് മൂന്ന് മാസത്തെ വിസിറ്റിങ്ങിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോയി. മൂന്ന് മാസം കഴിഞ്ഞിട്ടും ജോലിയൊന്നും കിട്ടിയില്ല. ഞാനപ്പോൾ ബന്ധുക്കളോടൊക്കെ പറഞ്ഞു ജോലിയൊന്ന് ശരിയാക്കണട്ടാന്ന്. എല്ലാവരും ആന്നെന്നോ പറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞിട്ടും ജോലിയൊന്നും ആയില്ല. അങ്ങനെ ആകെ വിഷമായി. താമസിക്കാനും ഭക്ഷണത്തിനൊക്കെ പൈസ വേണം. ആകെ വിഷമത്തിലായി, വേറൊരു വഴിയില്ല. അപ്പോൾ രണ്ടാമതും വിസ പുതുക്കി. അപ്പോഴാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഇവിടേക്ക് വന്ന്. എനിക്കറിയില്ല ആലപ്പുഴ എവിടെയാണ്, ഒന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ജീവിക്കാൻ വഴിയില്ലാത്ത ഗതിയില്ലാത്ത അവസരമായപ്പോൾ ഞാൻ മനുഷ്യരിൽ ആശ്രയിക്കാണ്ട് മാതാവിലും ഈശോയിലും ആശ്രയിച്ചിട്ട് ഞാനിവിടേക്ക് വന്നു. ഞാനിവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് ആ മുക്കിലിരുന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ നീ സഞ്ചാരി മാതാവാണല്ലോ, നീ എൻ്റെ മോൻ്റെ അടുത്തേക്ക് നീ ചെല്ലണം, ഒരു ജോലി നീ ശരിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തു. എല്ലാം കഴിഞ്ഞ് ഞാൻ പോയി മോനും ഈ പ്രാർത്ഥനകളൊക്കെ അവന് അയച്ചു കൊടുത്തിട്ട് പ്രാർത്ഥിച്ചു, മോനെ എന്തായാലും നിനക്ക് ജോലി കിട്ടും, മാതാവിനോട് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, മാതാവ് അവിടെ വരും, നിനക്ക് ജോലി കിട്ടും. അങ്ങനെ ഇവൻ പോവും, ഇൻ്റർവ്യൂ കഴിയും, പറയാമെന്ന് പറയും, ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഇവൻ എന്നും പള്ളി പോണ പതിവുണ്ട്. അങ്ങനെ ഒരു രക്ഷയില്ല. അപ്പം പള്ളിയിൽ പോയിട്ട് എന്നും പ്രാർത്ഥിക്കും, കുർബാന കൂടും. അങ്ങനെ കുർബാന കഴിഞ്ഞിട്ട് ഒരു ദിവസം, അപ്പോൾ രണ്ടാമത്തെ വിസ കഴിയാറായി തുടങ്ങിയിട്ട് അവനൊരു മാ കുറച്ച് ദിവസം കൂടിയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാ ഇവൻ പള്ളി പോയിട്ടിരിക്കും, കുർബാന കഴിഞ്ഞിട്ട് വിഷമിച്ചിട്ട് വരണ, പള്ളിയിൽ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവനും വരികയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്നിട്ട് അവനോട് ചോദിച്ചു, മോനെ എവിടെയാണ് ജോലിയും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ജോലിയില്ല ചേട്ടാ, ഞാൻ വിസിറ്റിങ്ങിന് വന്നിട്ട് നിൽക്കണേന്ന് പറഞ്ഞു. ആ എന്നാൽ നീ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് അയാളുടെ കാറിൽ ഇവനെ കയറ്റിക്കൊണ്ടുപോയി. അത് വേറെ ആരുമല്ല, നമ്മുടെ മാതാവ് മാത്രമാണ്. മാതാവാണെന്ന് എല്ലാവർക്കും നല്ല ഉറപ്പായി. അങ്ങനെ ഇവനെ കൊണ്ടുപോയി. അപ്പോൾ ഇവൻ അറിയാത്തൊരാളാണല്ലോ. ചെന്ന് ഒരു കമ്പനിയിൽ ചെന്നിട്ട് ആ മനുഷ്യൻ്റെ ഒരു പരിചയക്കാരനാണ് ഈ കമ്പനിയിലത്തെ മുതലാളി. അയാളോട് പറഞ്ഞു, ഈ കുട്ടിക്ക് ജോലിയൊന്നും ഇല്ല, വിസ ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം വിസിറ്റിങ് കഴിയാവാ കഴിയാനായിട്ട് നിൽക്കണേ, ഒരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്നാൽ എന്തൊക്കെ പഠിപ്പ്? അപ്പോൾ അവൻ പഠിപ്പൊക്കെ പറഞ്ഞു. അപ്പോൾ കമ്പ്യൂട്ടർ കുറച്ചറിയുള്ളൂ. അപ്പോൾ കമ്പ്യൂട്ടറിൽ കുറേ പണികളുള്ളത് ആ ജോലി പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്കറിയില്ല സാറേ, എനിക്ക് ഈ പണി അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മുതലാളി പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, മൂന്നാഴ്ച നീ തന്നെ ഞാൻ പഠിപ്പിച്ചു തരാം, എന്നിട്ട് നീ ഇവിടെ ജോലി ചെയ്തോളാണ് എന്നെ പറഞ്ഞത്. അങ്ങനെ മാതാവ് എങ്ങനെയാ മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല, അത്ര സഹായിച്ചു മാതാവ് ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ എൻ്റെ മോൻ അവിടെ ജോലി കിട്ടി, സുഖമായിട്ട് പോണു. അതിൻ്റെ ഇടയിൽ എൻ്റെ മൂത്ത മോനാണിത്. അവന് പത്ത് കൊല്ലം മുമ്പ് ബർക്കറ്റ് ലിംഫോമ എന്ന് പറഞ്ഞ ഒരു ക്യാൻസറാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കക്ഷത്തിൽ, പെരടിയിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും മുഴകളാണ് ആ സൂക്കേട്. അത് അങ്ങനെ ആ ഒരു കൊല്ലം ഞങ്ങൾ വെല്ലൂർ സി എം സിയിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവ് ചെയ്തു. അതൊന്നും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ടല്ല, അതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ സഹായം ചോദിച്ചിട്ട് പള്ളിക്കാരും അവരൊക്കെ ആയിട്ട് സഹായിച്ചിട്ട് ഞങ്ങൾക്ക് അതൊക്കെ മാറി. അങ്ങനെ മാറി കഴിഞ്ഞ വർഷം അവന് വീണ്ടും ഭയങ്കര പനി, ഛർദി, ഭയങ്കര അസുഖങ്ങൾ. അങ്ങനെ ഞങ്ങൾ ആദ്യം ഒരു കൊല്ലം വരെ വെല്ലൂർ പോയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ തൃശ്ശൂർ മിഷൻ ആസ്പത്രിയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇങ്ങനെ പരിശോധിക്കാനും ടെസ്റ്റുകൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിലൊന്നും കുഴപ്പമുണ്ടായില്ല. ഈ പനി വന്ന് നൂറ്റിയഞ്ച് ഡിഗ്രി നൂറ്റിയാറ് ഡിഗ്രി പനി, തുള്ള പനി, ഭയങ്കര കഫക്കെട്ട്, ചുമ, ഛർദിക്ക് ചുമച്ച് തുപ്പണയിലൊക്കെ ചോര വരിക. അങ്ങനെയായിട്ട് ചെന്നപ്പോൾ ന്യൂമോണിയാണെന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക് ചെയ്ത് പോന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ. അങ്ങനെ ആയപ്പോൾ അവർ പറഞ്ഞു, നമുക്കിത് ഇത് അസു ക്യാൻസർ പണ്ടുണ്ടായതല്ലേ, അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടി ഒരു പെറ്റ് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ദേ വന്നിരിക്കണു, റിലാപ്സ് ആയിക്കണു, സൂക്കേട് വീണ്ടും വന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്ക് ഓരോ സ്ഥലത്തുനിന്ന് ഓരോ മുഴകളെടുത്തിട്ട് പരിശോധിക്കാം. അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ദിവസവും മുഴ എടുക്കണം, മുഴ എടുത്ത് പരിശോ അപ്പം ഞാൻ അപ്പം എൻ്റെ കയ്യിൽ തൈലുണ്ടല്ലോ, ഞാൻ എന്ത് മാതാവിനോട് ഞാൻ പന്ത്രണ്ടാമത്തെ പ്രാവശ്യം ഇനി വരണത്, ഞാൻ പുതുക്കാൻ വരണത്, ഉടമ്പടി പുതുക്കണത് പതിനൊന്ന് പ്രാവശ്യം ഞാൻ പുതുക്കി കഴിഞ്ഞു. എന്ന് വന്നാലും എനിക്ക് മാതാവിനോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വിളിച്ച മാതാവ് എൻ്റെ വിളിപ്പുറത്താണ്. ഞാൻ ഓരോ ദിവസവും മാതാവിൻ്റെ സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ ഞാൻ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ ഞാൻ മാതാവേ നീ എൻ്റെ അടുത്തുണ്ടെന്നുള്ളതിന് തെളിവ് എനിക്ക് തരണമെന്ന് പറയും. അങ്ങനെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരും. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. വിളിച്ച വിളി കേൾക്കുന്ന മാതാവാണ്. ആരെന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കുന്ന മാതാവ് നമ്മുടെ കൂടെ ഉണ്ട്. വിളിക്കണമെന്ന് മാത്രം, മാതാവിനെ നമ്മൾ അറിഞ്ഞ് വിളിക്കണം. നമ്മൾ ഉടമ്പടിയിലെടുത്ത അതേ എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യണം. അപ്പം മാതാവ് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഞാൻ ഈ തൈലം എടുത്തിട്ട് ഇവന് ഓപ്പറേഷനാണ്, ഓരോ സ്ഥലത്തും ഓരോ മുഴ എടുക്കണം. അപ്പം ഞാൻ പോകുമ്പോൾ എന്ത് ചെയ്യും, വെഞ്ചിരിച്ച തൈലെടുത്തിട്ട് വിശ്വാസമാണ് ചൊല്ലി പ്രാർത്ഥിച്ച് കുരിശ് വരയ്ക്കും. അതിനോടൊപ്പം ഓപ്പറേഷൻ്റെ ഡ്രസ്സിൽ ഞാൻ എന്ത് ചെയ്യും, ഈ മാ കാശുരൂപം വെച്ച് കെട്ടി കൊടുക്കും. ആരും അറിയാണ്ട് ഒന്നും ചെയ്യരുത്, ഒരു സാധനം പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാലും ഞാനിത് വെച്ചറിയാത്ത പോലെ കെട്ടി കൊടുക്കും. എന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നു. മൂന്ന് പ്രാവശ്യം ഇതുപോലെ തന്നെ ചെയ്യും. പ്രാർത്ഥനയിൽ ഒരു കുറവില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത് ബയോപ്സിക്ക് അയച്ചു. മൂന്ന് പ്രാവശ്യം നോർമൽ, ഒരു ക്യാൻസറിൻ്റെ ഒരു അംശം ഉണ്ടായിട്ടില്ല. അത്രയും ദൈവം മാതാവും ഞങ്ങളെ സഹായിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ ഞാൻ ഞാനും ഇവനും കൂടിയിട്ട് ചോറ് കൊണ്ടു കൊടുക്കാനായിട്ട് പൊതിച്ചോറായിട്ട് ഗുരുവായൂർ പോവും. അവിടെ വഴിയിലെത്തിയിരിക്കുന്നവർക്ക് കൊടുക്കും. അതുപോലെ പത്രം പീടിയ കടകളിലും പിന്നെ ഗവൺമെൻറ് ആസ്പത്രികളിലും കൊടുക്കാറുണ്ട്. പിന്നെ തൃശ്ശൂരടുത്ത് ഒരു ഗാഗുൽത്ത ധ്യാന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ പത്ത് നൂറ് ആൾക്കാർ ഇങ്ങനെ ഫ്രണ്ട്സ് ഓഫ് ജീസസ് എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ഞാൻ സഹായിക്കാനായിട്ട് പോകും. അവർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അടിച്ചു കോരുക, ബാത്റൂം കഴുകുക, അവർക്ക് അരിഞ്ഞു കൊടുക്കുക, പച്ചക്കറികൾ അരി, എന്താണ് അവർക്ക് ആവശ്യമുള്ളതെങ്കിൽ അതൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. പത്രങ്ങളൊക്കെ ആസ്പത്രികളിൽ കൊണ്ടുപോയി കൊടുക്കും അവനും. അതെ. പിന്നെ ഇവനെ ഇങ്ങനെ കുമ്പസാരം അത്ര ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പെടുത്തി പ്രാർത്ഥിച്ചതിൻ്റെ പോലെ എല്ലാ മാസവും കുമ്പസാരിക്കും. ഞാൻ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും ഞാൻ കുമ്പസാരിക്കും. എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് പോവും. കുടുംബ പ്രാർത്ഥന വല്ല പ്രത്യേക ദിവസമൊന്നും ചെല്ലില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ചെല്ലാൻ. ഇപ്പോൾ തൊട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഏഴ് മണിയാകുമ്പോൾ അഞ്ചര ആകുമ്പോൾ അവൻ എണീറ്റിട്ട് പ്രാർത്ഥനയ്ക്ക്, ഞാൻ മറന്നാലും അമ്മ നേരെ ഏഴ് മണി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ കുടുംബത്തിലുള്ള എല്ലാവരും ആ പ്രാർത്ഥനകൾ ചെല്ലും. എന്നും ഞാൻ പള്ളിയിലും പോവും, അവനും പറ്റുന്ന ദിവസമൊക്കെ അവനും പോവും. അങ്ങനെ ഞങ്ങൾക്ക് ദൈവം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുകരിച്ച അനുവദിച്ച മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂ തൊണ്ണൂറ്റിനാല് പതിനാല്. കർത്താവ് തൻ്റെ ജനത്തെ പരിത്യജിക്കുകയില്ല, അവിടുന്ന് തൻ്റെ അവകാശത്തെ ഉപേക്ഷിക്കുകയില്ല. ആലിസ് ഇനാശു എന്ന ഈ സഹോദരി തൻ്റെ മക്കളുടെ രണ്ട് നിയോഗങ്ങൾ സാധിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ വന്ന ക്യാൻസർ വീണ്ടും കഴിഞ്ഞ വർഷം മൂത്ത മകന് വരുമ്പോൾ മകനേറെ ക്ലേശത്തിലൂടെ കടന്നു പോകുന്നു. അത് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ അത് നിരന്തരം ഉപയോഗിക്കുകയും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും, എന്നാൽ ക്യാൻസർ ഉണ്ടെന്ന ആദ്യം പറഞ്ഞ എല്ലാ മിടിയുളുകളും പല മുഴകളും എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൻ്റെ ബയോപ്സി റിപ്പോർട്ടുകളിൽ ക്യാൻസറിൻ്റെ അണുക്കളില്ല എന്ന് മൂന്ന് തവണ സർജറി ചെയ്യുമ്പോഴും പരിശോധനയ്ക്ക് അയക്കുമ്പോഴും റിസൾട്ട് വരുന്നു. അതാണ് അമ്മ ഈ അൾത്താരയിൽ ഏറ്റവും ശ്രദ്ധേയമായി പറയുന്ന സാക്ഷ്യം. എൻ്റെ അമ്മ മാതാവ് അപകടകരമായ ഒരവസ്ഥയിലേക്ക് മകൻ്റെ രോഗം മാറുന്നുവെന്നെല്ലാവരും പറയുമ്പോഴും അല്പം പോലും സംശയിക്കാതെ അമ്മയുടെ തിരുനടയിൽ കൊടുത്ത് പ്രാർത്ഥിക്കുകയും വിശ്വസ്തയോടെ ഉടമ്പടി ജീവി ജീവിക്കുകയും ചെയ്തപ്പോൾ മകനത് രോഗസൗഖ്യമായി നൽകിയെന്നത്. രണ്ടാമത്തത്, ഒരു മകൻ വിദേശത്ത് വിസിറ്റിംഗ് വിസയിൽ ചെന്ന് ജോലിയൊന്നും ശരിയാവാതെ പ്രയാസപ്പെട്ടിരുന്ന നാളുകളിൽ അമ്മ മാതാവ് എന്നും എവിടെയും ദൂതരെ അയക്കുന്നുണ്ട്. നമുക്ക് അത് സന്ദേശമായോ വ്യക്തികളായോ ചില നിർദ്ദേശങ്ങളായോ ഒക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. പതിവ് പോലെ അവിടെ ഒരു വ്യക്തി ഈ മകനെ കണ്ട് എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് മകന് ജോലിയൊന്നും ആയിട്ടില്ല എന്നറിയുമ്പോൾ കൂടെ കൂട്ടുകയും അവനവിടെ സ്ഥിര ജോലിക്കുള്ള വഴി തുറന്നു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഉടമ്പടി ജീവിതം അവിചാരിതമായ അനുഭവങ്ങൾ അസാധ്യമെന്ന് കരുതുന്ന ഇടങ്ങളിൽ പോലും പ്രത്യേകമായ ദൈവിക പരിപാലനയിൽ ജീവിതം സുരക്ഷിതമാക്കുന്ന സാഹചര്യത്തെയാണ് അമ്മ സാക്ഷ്യപ്പെടുത്തിയത്. പതിനൊന്ന് പതിനൊന്ന് തവണ ഉടമ്പടി പുതുക്കി എന്ന് പറയുമ്പോൾ എത്ര കണ്ട് വിശ്വസ്തതയിലും വിശ്വാസ്യതയിലുമാണ് ഈ സഹോദരി അമ്മയുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും നന്മ പ്രവൃത്തികളിലൂടെ ആ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നതെന്നും വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഉടമ്പടി ജീവിതം സംരക്ഷണത്തിൻ്റെ ജീവിതമാണ്. അപകട നേരങ്ങളിൽ നമുക്ക് അത് അനുഗ്രഹമായി തീരുന്ന, ആശ്വാസമായി തീരുന്ന പ്രത്യേക സാന്നിധ്യത്തിൻ്റെ ജീവിതമാണ്. അതോടൊപ്പം അസാധ്യമെന്ന് കരുതുന്ന ഓരോ നിമിഷവും ഓരോ പ്രശ്നത്തിലും നമുക്ക് പുതിയ സാധ്യതകൾ തുറന്നു തരുന്ന പുതിയ വെളിച്ചത്തിൻ്റെ ജീവിതമാണ്. അതുകൊണ്ട് പരിശുദ്ധമ്മയുടെ കരം പിടിച്ച് നാം നടക്കുമ്പോൾ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിലും നമുക്ക് വേണ്ടി നന്മയുടെ തീരുമാനം ഈശോയെ കൊണ്ടെടുപ്പിക്കുകയും അത് സൗഖ്യമായും സംരക്ഷണമായും അവിചാരിത നിമിഷങ്ങളിലെ സഹായമായും നമുക്കത് അനുഗ്രഹമായി തീരും വിധം നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.